എവിടെയോ പഴച്ചുപോയി.
എവിടെയോ വഴി തെറ്റി.
ഞാൻ നിങ്ങൾക്ക് അറി അറിയുന്ന പോലെ വായ്പ എന്നാ കറക്റ്റ് തന്നെയാണ്.
കറക്റ്റ് നമ്മളാ കറക്റ്റ് പോന്നത്.
പരതൂർ അങ്ങാടി എത്തി, പിന്നെ തിരിഞ്ഞ്.
എന്നാലും ഈ വഴി കണ്ടല്ലോ.
ആ നമുക്ക് വെള്ളം തൊട്ട് വന്നാലോ?
ആ ഞാൻ ഇങ്ങോട്ടൊന്നും പോണ്ട, അവിടെയൊക്കെ ഇതാവും, അവിടെ ആൾക്കാരുണ്ട്.
ഇതാ എന്റെ സൈഡിൽ തന്നെ അതാ.
ഇവിടെ ഇപ്പൊ പറയാ
പുളിക്കപ്പറമ്പ.
ആ വീട്ടുപേരൊന്നും അറിയില്ല.
വീട്ടുപേരറിയില്ല. മൂത്തമ്മാന്റെ പേര.
Hi, welcome back to Sanz Pursuit. ഇന്നത്തെ വീഡിയോ അല്ല, ഇന്നത്തെ ബ്ലോഗ് അടിപൊളി കേട്ടോ. ശരിക്കും നമ്മുടെ ഗൂഗിൾ മാപ്പ് ഒന്ന് വഴിതെറ്റിച്ചു തന്നു.
ഇതാ പഴയ ചെടിയല്ലേടി,
അപ്പം നമ്മൾ വഴിതെറ്റിയ വഴിയിലൂടെ നടന്നു പോരാണേ, കാണാം കാഴ്ചകളിലൂടെ.
ഇത് പൊട്ടിക്കാതില്ലേ, അത് അക്കരെ കണ്ടല്ലോ. ആ ഏ
ശരിക്കും പറഞ്ഞാൽ ഇവ വഴിക്ക് വരുമ്പോൾ ഗൂഗിൾ മാപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ വല്ലപ്പോഴും വരുന്നതുകൊണ്ട് അന്നൊന്ന് ഗൂഗിൾ മാപ്പൊക്കെ ഓണാക്കി ഇട്ടു.
വണ്ടി അതാ ഓക്കെ വയ്യ.
പക്ഷേ വഴിയിലെടോ വെച്ചിട്ട് അത് ഓഫ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ലൊക്കേഷൻ ഓണാക്കിയാ
അപ്പോൾ നമ്മൾ കരുതി ഈ വഴിക്കാന്ന് കരുതി പോയതാ. പക്ഷേ നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. നല്ല കാടും എന്താ പറയുക, നല്ല പച്ചപ്പും ഒരു കുഗ്രാമം.
എവിടെ തെറ്റിക്കും, ലൊക്കേഷൻ തെറ്റിക്കും നമ്മളെ.
പിന്നെ മുന്നോട്ട് പോയി പോയിട്ട് ലാസ്റ്റ് നമ്മുടെ റോഡൊക്കെ ഇടുങ്ങി ഇടുങ്ങി വന്നിട്ടുണ്ടായിരുന്നു, വീതിയൊക്കെ കുറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ താഴേക്ക് കുറച്ച് എന്താ പറയുക, കായലായിരുന്നു. നല്ല ഭംഗിയുള്ള കുളത്തിൻ്റെ കായലുകളൊക്കെ, നല്ല സ്ഥലം, നല്ല കാറ്റ്. പ്രതീക്ഷിച്ചതിന് എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിക്കാൻ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ഒരുപാട് ഹാപ്പി ആവില്ലേ. അപ്പോൾ നമ്മളൊരു ഫങ്ഷന് പോകുമായിരുന്നു.
ഞാൻ വന്നിട്ടില്ല.
അപ്പോൾ ഫങ്ഷന് പോയപ്പോൾ പോകുമ്പോൾ അതിനേക്കാൾ ഇമ്പോർട്ടൻസ് നമുക്ക് ഇതാ കിട്ടിയത് കേട്ടോ.
ആ ബൈക്കേര് നമ്മളെ കണ്ടില്ലേ, അപ്പുറത്തേക്ക് കഴിക്കാം.
കാരണം പ്രതീക്ഷിക്കാതെ നമ്മൾ മുന്നിൽ വരുമ്പോൾ ഇങ്ങനെ റോഡ്, ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഒക്കെ നമുക്ക് വല്ലപ്പോഴും കിട്ടുന്നൊരു കാഴ്ചകളാണ്.
റോഡ് തെറ്റിയപ്പോ ചെറിയ റോഡൊന്നല്ലേ, വലിയ റോഡന്നല്ലേ അവിടെ. അവിടെ അവസാനത്തല്ലേ.
നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. കുത്തനെ ഇറക്കാണ് ഞങ്ങൾ ഇറങ്ങി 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 താഴെ റോഡില്ലാണ്ടായി.
ആ ആ ഇവിടെ തന്നെ, ഇവിടെ തന്നെയാണ്.
പിന്നെ വണ്ടി വണ്ടി തിരിക്കാൻ അവിടെ സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഇവിടെ അപ്പുറത്തൊക്കെ പോകണമെന്നുണ്ട്.
പക്ഷേ ഒത്തിരി ഇക്കുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ അവിടെ കിടന്നിട്ട് കൂറ തിരിയണ പോലെ തിരേണ്ടി വന്നു. കാരണം നമ്മളപ്പോൾ സൂപ്പർമാനെയോ സ്പൈഡർമാനൊക്കെ വിളിക്കേണ്ടി വരും. കാരണം അവിടെ വഴിയൊന്നുമില്ല, തിരിക്കാനൊന്നും സ്ഥലമില്ല.
നമ്മൾ അവിടുന്ന് ബൈക്ക് റോഡിലടി ഇങ്ങോട്ട് തിരിഞ്ഞിക്കണം.
അപ്പം എന്തായാലും നമ്മൾ ഹാപ്പിയായി.
അപ്പൊ തോന്നുന്നുണ്ട്.
നല്ല അടിപൊളി സ്ഥലം കേട്ടോ. നമ്മളിപ്പോൾ പോയത് എവിടെ അറിയണ്ടേ? പരുതൂർ, കൊപ്പമടുത്ത്. ഇനിയും എന്താ പറയുക, ഉണരാൻ ബാക്കിയുള്ള ഒരു നല്ലൊരു ഗ്രാമമായ പരുതൂർക്കാണ് നമ്മൾ പോയത് കേട്ടോ.
പ്രേതമന
അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. പുതുതായിട്ട് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഇല്ല, ഞാൻ നേരത്തെ വന്നിട്ടോ ലെഫ്റ്റ് റോഡില്ല, മെയിൻ റോഡ് ഇല്ല ഇല്ല.
കൂടാതെ ലൈക്കും ആ കുഞ്ഞു ബെല്ലൈക്കണും നല്ലൊരു കമൻറ്റും. Thank you for watching. Bye, signing out.
മുന്നേക്ക് വിളിച്ചോക്കട്ടെ.